ഉന്നത ദൈവനന്ദനനുലകിൽ വന്നിതു കന്യാജാതനായി. ഇന്നോളമൊരാൾ വന്നില്ലിതുപോൽ തന്നവതാരം നിസ്തുലം.
വിശുദ്ധ ലൂക്കോസ് 19:10. കാണാതെ പോയതിനെ തെരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. അത്യുന്നതനായ ദൈവപുത്രൻ മാനവ വേഷധാരിയായി ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ പ്രധാന കാരണമാണ് ഈ വാക്യം വെളിപ്പെടുത്തുന്നത്. ഇവിടെ ഒരു കാട്ടത്തിയുടെ മുകളിൽ മറഞ്ഞിരിക്കുന്ന സക്കായിയെ യേശുനാഥൻ കണ്ടെത്തുന്നതാണ് പശ്ചാത്തലം. അദ്ദേഹം സാധാരണക്കാരനല്ല, ചുങ്കക്കാരുടെ പ്രമാണിയും ധനാഢ്യനുമാണ്. എന്നാൽ പാപം സംബന്ധിച്ച് അവൻ നഷ്ടപ്പെട്ടവനാണെന്നും അന്വേഷിച്ച് കണ്ടെത്തേണ്ടവനാണെന്നും കർത്താവിന് അറിയാമായിരുന്നു. കാണാതെ പോയ ഒരാടിനെ തേടി കണ്ടെത്തുന്ന ഉത്തരവാദിത്തമുള്ള ഇടയന്റെ ഉപമയും നമുക്കറിവുള്ളതാണല്ലോ. പ്രിയമുള്ളവരെ, ഇതുപോലെ നല്ല ഇടയൻ നമ്മെയും തെരഞ്ഞു കണ്ടെത്തിയ വിധങ്ങൾ ഓർത്തുകൊണ്ട് നിറഞ്ഞ സ്നേഹത്തോടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. ഈ നല്ല ദിനത്തിൽ പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങിൽ നിന്നും അകന്നു പോയിരുന്നവരായിരുന്നു. എന്നാൽ അടിയങ്ങളെ തേടി അവിടുത്തെ പ്രിയപുത്രനെ ഇവിടേക്ക് അയച്ചതിന് നന്ദി. അങ്ങയുടെ സ്നേഹത്തെയും വീണ്ടെടുപ്പിനെയും ഓർത്ത് ഇന്നങ്ങേ ആരാധിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.